ഇന്ന് ഇവിടെ ദീപ ചേച്ചിയുടെ അവിടെ കേട്ടോ കൂടുന്നത്. ഒപ്പം അനിയത്തിക്കൊരു ചെറിയ വിരുന്ന് കൊടുപ്പൂടെ ഉണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, ഇപ്പോഴാണ് വിരുന്ന് കൊടുക്കാൻ സമയം കിട്ടിയത് കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവൾ തിരിച്ചങ്ങ് പോയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലായിടത്തും എത്തിച്ചേരാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ അനിയത്തിക്കും സച്ചുവിനും കൂടിയിട്ട് നമ്മൾ വിരുന്ന് കൊടുക്കുകയാണ് ദീപ ചേച്ചിയുടെ അവിടെ. വിരുന്ന് കൊടുക്കുന്നതല്ല, ചുമ്മാ ഒന്ന് വിളിച്ചു, അപ്പോൾ വരുന്നു. അപ്പോൾ അതിനെ ഞങ്ങൾ ഞാൻ വിരുന്ന് കൊടുക്കുന്നതാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ വൈപ്പും പച്ചക്കറി അരിയക്കവും വൈപ്പും പായസം വൈപ്പും അങ്ങനെ എല്ലാവരും ഭയങ്കര തിരക്കിലാട്ടോ. അപ്പോൾ പ്രകാശേട്ടൻ ഇല്ല, ചേട്ടൻ ഉണ്ട്, ചേട്ടൻ ജോലിക്ക് പോയി. നമ്മളന്ന് മൂന്നാറൊക്കെ പോയി ഒരുപാട് ലീവ് എടുത്തതുകൊണ്ട് ചേട്ടൻ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചേട്ടൻ രാവിലെ തന്നെ ചിക്കനും ഒക്കെ വാങ്ങി തന്നിട്ട് പോയി. ഒപ്പം അമ്മയുടെ ഒരു ചേച്ചിയാണ് അവിടെ നിന്നത്, ലളിത വല്യമ്മയും. ലളിത വല്യമ്മയുടെ മോളാണത് വിധു ചേച്ചി. വിധു ചേച്ചിയുടെ ഹസ്ബൻഡ് അനിലേട്ടൻ. മൂന്ന് പേരും നമ്മൾ മൂന്ന് പേരും നമ്മളും എല്ലാവരും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് ഇന്ന് ചിക്കനൊക്കെ ഇളക്കി തരുന്നത്, ഹെൽപ്പ് ചെയ്ത് തരുന്നത് കേട്ടോ. വേദം ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ രാവിലെ എണീറ്റ് വന്നു കേട്ടോ. അത്രയും സമയം ഉറക്കമായിരുന്നു. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ദീപ ചേച്ചിയുടെ അവിടെ ഉണ്ടായിരുന്നു. ഇത് വേദയും അമ്മുമ്മയും നമ്മുടെ അനുചേട്ടനും കൂടി ചേച്ചിക്ക് അവിടെ വയലുണ്ട് കേട്ടോ, തൊട്ടടുത്ത് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് വാഴയില എടുക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഇരുന്ന് കഴിക്കാനായിട്ട് വാഴയിലയിൽ കഴിക്കാൻ കരുതി. അപ്പോൾ ഇവിടെ അങ്ങനൊരു സെറ്റപ്പാട്ടോ, എന്ത് ഫംഗ്ഷൻ വന്നാലും വാഴയിലാണ് കഴിക്കുന്നത്. കളയാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്കാണ് കളയാനും സ്ഥലമില്ല, വാഴയില എടുക്കാനും സ്ഥലമില്ല. അങ്ങനെ ഇവിടെ ആകുമ്പോൾ നിറച്ച് വാഴയിലയും ഒക്കെ ഉണ്ടും താനും, കഴിച്ചാലും എടുത്ത് വേസ്റ്റ് കളയാനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ പാത്രം കഴുകുന്നതിൽ നിന്നും നമുക്കും രക്ഷപ്പെടാം. അതുകൊണ്ട് വാഴയില എടുക്കാനായിട്ട് അവർ വയലിലേക്ക് പോവുകയാണ്. അമ്മയും വേദയും ചേട്ടനും കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു, ക്യാമറയും കൊണ്ട്, വേദ ഫോണും കണ്ട് ടി വിയും കണ്ട് അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഫോണും എടുത്തുകൊണ്ട് പോയി വീഡിയോ എടുത്തിട്ട് വാ, പോ വയലിൽ പോയി ഇല എടുക്കാൻ അമ്മുമ്മയും മാമനും കൂടി പോകണു, അപ്പോൾ നീയും കൂടെ പോ, പോയി ഫോൺ കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിട്ടതാട്ടോ. വേദയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് പോകുന്നത്. പോയപ്പോൾ ഇഷ്ടമായിരുന്നു, മറ്റേത് ഫോണും ടി വിയൊക്കെ കണ്ടങ്ങനെ സുഖിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ വഴക്ക് പറഞ്ഞ് വിട്ടതിൻ്റെ ഒരു ചെറിയ നീരസം ഉണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോൾ ഓക്കെ ആയി കേട്ടോ. നമുക്കൊക്കെ ഒന്നിനും ഒരു സൗകര്യമില്ല. ഒരു ഫംഗ്ഷൻ വന്നാലോ ഒരു പാർട്ടി വന്നാലോ പോട്ടൊരു അഞ്ച് പേര് നിറയെ വന്നാൽ, കുറച്ച് കൂടുതൽ പേര് വന്നാലോ വീട്ടിൽ നിൽക്കാനോ ഇരിക്കാനോ പോലെ സ്ഥലമില്ല. അത് അത്രയ്ക്കുള്ള സ്പേസ് അല്ലേ ഉള്ളൂ. പിന്നെ നമ്മളൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോകണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവർ അപ്പോൾ അമ്മയായാലും ചേച്ചിയായാലും ഇത്രയും സ്ഥലമൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ അവിടെ വരുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് അവർക്കൊട്ടും. അവിടെ നമ്മളവിടെ ഒട്ടും മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചൂടായാലും ഒക്കെ. ഇവിടെ ആകുമ്പോൾ നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചേച്ചിയുടെ അവിടെ ആയാലും നിറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ഒരു തണലുണ്ട്. കള്ളിക്കാട് പോയാലും അങ്ങനെ തന്നെ. ഇപ്പോൾ ഫുഡ് വേസ്റ്റ് ആയാലും എടുത്തിട്ടങ്ങ് എറിഞ്ഞ് കളയാം.
ഇല വേണമെങ്കിലും എടുക്കാം, ഒക്കെ ചെയ്യാം. നമുക്കവിടെ അങ്ങനെയല്ല, മരവും ഇല്ല തണലും ഇല്ല, വെയിലും അതിൻ്റെ ചൂടും. ഫുഡ് വേസ്റ്റ് എടുത്താൽ അത് ബക്കറ്റിൽ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടാൻ പറ്റത്തുള്ളൂ. കുറച്ച് ഇതുപോലെ ഇല ആവശ്യങ്ങൾ എന്തെങ്കിലും വന്ന് ഇലയൊക്കെ എടുക്കണമെങ്കിൽ അത് പിന്നെ കളയാൻ പറ്റത്തില്ല. അതിനെ കെട്ടിവെച്ച് അത് ഉണങ്ങി കരിഞ്ഞ ശേഷം തീയിട്ട് അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അവർ വന്നെടുത്തിട്ട് ഹരിതസേന വന്നെടുത്തിട്ട് പോകും. ഈ ഇലയൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ വേസ്റ്റ് കളയാനുള്ള സ്ഥലമില്ല. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം വന്നപ്പോൾ വേദയുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ വേസ്റ്റ് എല്ലാം ഒരു ചാക്കിൽ കെട്ടി വെക്കും കേട്ടോ. ഇപ്പോൾ വാഴയിലേക്ക് എടുക്കുകയാണെങ്കിലും ആ ഇലയെല്ലാം വേസ്റ്റ് എല്ലാം ഒരു ചാക്കിൽ കെട്ടി വെച്ചിട്ട് ആ വേസ്റ്റ് ഒന്നുകിൽ കള്ളിക്കാട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവിടെ ദേവി ചേച്ചിയുടെ അവിടെ കൊണ്ടുവന്ന് അതിനങ്ങ് അവർ കൊണ്ടുവന്ന് അങ്ങ് കളയും കേട്ടോ. പക്ഷേ നമുക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാനുള്ളൊരു വഴിയില്ല. നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനെങ്കിലും ഉണ്ട്, എവിടെ പോവാം. ഇത്ര പോലും ഇല്ലാത്തവരെന്ത് ചെയ്യും? ഫുൾ സിറ്റിയിൽ തന്നെ താമസിക്കുന്നവരൊക്കെ ആകുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ വയലിലാണെങ്കിൽ ശീമച്ചക്കയുണ്ട്, കുരുമുളകുണ്ട്, വാഴയുണ്ട്, തെങ്ങുണ്ട്, മരിച്ചിനി കപ്പയുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദീപ ചേച്ചിയുടെ അവിടെ അങ്ങനെ അധികം പച്ചക്കറി വാങ്ങിക്കാറില്ല. സാമ്പാറൊക്കെ വയ്ക്കണമെങ്കിൽ അങ്ങനെ പച്ചക്കറി വാങ്ങാറുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ എപ്പോഴും വാഴത്തട തോരൻ, കൂമ്പ് തോരൻ, ശീമച്ചക്ക തോരൻ, തോരനല്ലെങ്കിൽ മെഴുക്കുവരട്ടി, കാ മെഴുക്കുവരട്ടി, അങ്ങനെയൊക്കെ ഓരോരോ കറികൾ അവരുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചാണ് അവരുണ്ടാക്കുന്നത് കേട്ടോ. അധികം അങ്ങനെ പച്ചക്കറി വാങ്ങാറില്ല. വിഷരഹിതവുമാണ്, എന്നാൽ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. പുറത്തുനിന്ന് വാങ്ങുന്ന എല്ലാം പോയിസൺ എല്ലാം അടിച്ച് വരുന്ന അഴുക്ക സാധനങ്ങളല്ലേ. ഒരു പരിധിവരെ അതിൽ നിന്നൊക്കെ മുക്തരാവാം, നല്ല നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് മുക്തരാവാം. അപ്പോൾ ഇന്ന് ഞാൻ കേട്ട എന്ത് ലഞ്ചിന് സ്പെഷ്യൽ എന്ന് വെച്ചാൽ പറഞ്ഞു ചിക്കനുണ്ട്, കപ്പയുണ്ട്. കപ്പയും ഇവിടെ വയലിൽ നിന്ന് എടുത്തിട്ട് വന്ന കപ്പയാട്ടോ. കപ്പയുണ്ട്. പിന്നെ നമ്മുടെ ദേശീയ ഭക്ഷണമായ നമ്മുടെ വീട്ടിലെ ദേശീയ ഭക്ഷണമായ വാഴത്തട തോരൻ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ഫംഗ്ഷൻ വന്നാലും വാഴത്തട തോരൻ, ചക്ക, ചക്കപ്പൂഞ്ച്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. അധികം അങ്ങനെ പച്ചക്കറിയൊന്നും വാങ്ങാറില്ല. അത് ഒരു പരിധി വരെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യവും തന്നെ കേട്ടോ. അപ്പോൾ വേദയും അമ്മയും മാമനും കൂടെ പോയി ഇലയെല്ലാം എടുത്തിട്ട് വന്നു. അപ്പോൾ അവിടെ എന്തോ ഒരു കൊല, നമ്മുടെ രസകദളി പഴത്തിൻ്റെ കൊല ഒടിഞ്ഞു കിടന്നു. അതിനെയും വെട്ടിക്കൊണ്ടൊക്കെയാണ് അമ്മൂമ്മയും മാമനും കൂടെ വരുന്നത്. വേദ അവർ വരുന്നതിന് മുന്നേ ഇങ്ങ് വീട്ടിൽ കയറി കേട്ടോ. വേദയ്ക്ക് ഇപ്പം ചൂടും പറ്റുന്നില്ല, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുളിച്ച് കഴിഞ്ഞതേ ഉള്ളത് കൊണ്ട് മുടിയെല്ലാം അഴിച്ചിട്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് ചൂടൊന്നും ഒട്ടും പറ്റുന്നില്ല. വേദയ്ക്കെന്നല്ല, നമുക്കും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്താവും അവസ്ഥയെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് ചൂടും വെയിലും മഴയും ഇല്ല. ഇനി മഴ വരുമ്പം മഴയുടെ ഒരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ വേദ വന്നപ്പോൾ നമ്മളെല്ലാവരും കിച്ചണിൽ ഭയങ്കര ബിസിയാട്ടോ. ജോലിയെല്ലാം ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴെല്ലാം കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അടുത്ത് പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പായസം സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ചേച്ചിയാണ്. ചേച്ചി അടിപൊളിയായിട്ട് പായസം വയ്ക്കുക കേട്ടോ. അപ്പം സേമിയ പായസമാണ് വയ്ക്കുന്നത്. അപ്പോൾ പായസം ആവുന്നതിന് മുന്നേ ഞാൻ ഈ കപ്പും കൊണ്ട് നടക്കാം പായസം ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കപ്പും കൊണ്ട് ഞാൻ അവരെയൊക്കെ കിടന്ന് കറങ്ങി കുറച്ച് പായസം കുടിക്കാം പായസം കുടിക്കാൻ തുടങ്ങി. അപ്പോൾ പായസം ആയില്ല. ഇപ്പോൾ അവസാനം പായസമായി. അതൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ ചെറിയൊരു മധുരക്കുറവ് തോന്നി. പക്ഷേ എൻ്റെ മധുരം നോക്കണ്ട, എനിക്ക് ഭയങ്കര മധുരം വേണം. അതുകൊണ്ട് അവർ മധുരം നോക്കി കറക്റ്റ് ഇട്ട് കേട്ടോ. കിച്ചൻ്റെ സൈഡിലൊക്കെ അഴുക്കും കരിയൊക്കെ ഉണ്ടാവും.
അടുപ്പ്, തീയടുപ്പുള്ള അടുപ്പുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വർഷം ചെന്ന വീടാണ്. ഇനി അതിന് കമൻറ്റ് വേണ്ട, അയ്യോ വീടിന് വീടിന് വൃത്തിയില്ല, അഴുക്ക് പിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വേണ്ട. ഒരുപാട് പഴക്കം ചെന്ന വീടാട്ടോ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ അനിയത്തി എത്തി. അനിയത്തി അമ്മയും കൂട്ടിയാണ് വന്നത് കേട്ടോ. വീട്ടിൽ ചെന്ന് നെട്ടയത്ത് പോയി അമ്മയും കൂട്ടി സച്ചും അനിയത്തിയും കൂടെയാണ് വന്നത്. അച്ഛൻ കുറച്ച് ബിസി, അച്ഛൻ പുനലൂരെന്തോ പോയിരിക്കുക കേട്ടോ. അച്ഛൻ ഭയങ്കര ബിസി. അപ്പോൾ അമ്മയും സച്ചുവും ചീമയും കൂടെയാണ് വന്നത്. ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് അമ്മ മീൻകറിയും വെച്ചുകൊണ്ട് വന്നത് കേട്ടോ. ഞാൻ കേട്ട് നിങ്ങൾ ചോറും കൊണ്ടാണോ വന്നത്? കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പഴങ്കഞ്ഞിയും കൊണ്ട് അമ്മ വന്നു. അമ്മയ്ക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് പഴങ്കഞ്ഞിയും കൊണ്ട് വന്നതാണ്, ഇവിടെ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ അമ്മ വീട്ടിൽ നിന്ന് ചോറും കൊണ്ടാണ് അവളുടെ വീട്ടിൽ കഴിക്കാൻ വന്നതെന്ന് പറഞ്ഞ് കുറേ കമൻ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്നെ നാണം കെടുത്താൻ ചോറും കൊണ്ടാണോ വന്നതെന്ന് വെച്ചാൽ പറഞ്ഞു, അല്ല ഞാൻ മീൻകറി വെച്ചു, അത് ചുമ്മാ എടുത്തുകൊണ്ട് വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ മീൻകറിയൊക്കെ കൊണ്ടാണ് അമ്മ വന്നത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മുകളിലെ ചേച്ചി, ചേട്ടൻ്റെ ചേച്ചി ഗീത ചേച്ചിയുടെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ ചേച്ചിയില്ല, ചേച്ചി അമ്പലത്തിലോ എവിടെയൊക്കെ പോയിരിക്കുകയാണ്. ചേച്ചിയുടെ ചേട്ടൻ്റെ വീട്ടിലോ എവിടെയൊക്കെ പോയിരിക്കുക കേട്ടോ. അതുകൊണ്ട് പിന്നെ പോയതുപോലെ തിരിച്ച് വന്നു. തിരിച്ച് വന്ന വഴിക്ക് അപ്പം നമ്മുടെ ദീപ ചേച്ചിയുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ കയറിയാൽ ഗീത ചേച്ചിയുടെ വീട്ടിൽ കയറാം കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിൽ അവർക്ക് കുറച്ച് അവിടെയും കുറച്ച് സ്ഥലം സൗകര്യമുള്ളതുകൊണ്ട് അത് ആ ഓടിട്ട വീട് കണ്ടോ, അതൊക്കെ അവരുടെ തറവാട് വീടാട്ടോ. അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ദീപ ചേച്ചിയുടെ വീട്. അപ്പോൾ അവിടെ നിറയെ കറിവേപ്പിലയൊക്കെ നിൽക്കുന്നു. അപ്പോൾ കുറച്ച് എൻ്റെ വീട്ടിൽ നെട്ടയത്തും കൊണ്ടുപോകാം, കുറച്ച് സച്ചുവിൻ്റെ അവിടെയും കൊടുത്തു വിടാമെന്ന് കരുതി കറിവേപ്പില എടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ കാട് പിടിച്ച് നിൽക്കും പോലെയാണ് ഇവിടെ കറിവേപ്പില കാട് പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ കറിവേപ്പിലെല്ലാം ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സച്ചുവിൻ്റെ വീട്ടിൽ കൊടുത്തു വിടാനായിട്ട് വാഴത്തട എടുത്തു, പിന്നെ ചക്ക എടുത്തു, ആത്തിച്ചക്ക എടുത്തു, ആ മുറിച്ചുകൊണ്ട് വന്നില്ലേ കൊല ഒടുങ്ങി കിടന്ന രസകദളി, അതിൻ്റെ ഒരു ശകലം കൊടുത്തു. നമ്മുടെ വീട്ടിൽ നെട്ടയത്തും അതുപോലെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതെല്ലാം എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് നമ്മുടെ കറിവേപ്പില എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ അമ്മ കറിവേപ്പില കണ്ടാൽ അത് ഫുള്ള് പുഴുതുകൊണ്ട് പോകും കേട്ടോ. അത്രയ്ക്ക് ഇതാണ് അമ്മയ്ക്ക് കറിവേപ്പില. ഏത് കറിയിലും കുറേ കറിവേപ്പില ഉണ്ടാവും. ചമ്മന്തി അരച്ചാലും തോരനരച്ചാലും അരയ്ക്കുകയും ചെയ്യും, അതുപോലെ കടുക് പൊട്ടിക്കാനിടുകയും ചെയ്യും കേട്ടോ. അത്രയ്ക്ക് ഭ്രാന്താണ് അമ്മയ്ക്ക് കറിവേപ്പിലയോട്. എല്ലാം ആവശ്യത്തിന് വേണം, ആവശ്യത്തിൽ കൂടുതലായാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും അല്ലേ. കഴിഞ്ഞ ദിവസം അമ്മ മാങ്ങാ ചമ്മന്തി അരച്ച കേട്ടോ. അതിൽ കറിവേപ്പിലയുടെ ടേസ്റ്റ്, കറിവേപ്പില ഞാൻ കേട്ട് കറിവേപ്പില ചമ്മന്തിയാണോ അരച്ചതെന്ന് ചോദിച്ചു. ഉള്ള കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് ടേസ്റ്റ് അങ്ങ് മാറി. അങ്ങനെ കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് പോകുന്ന വഴിക്ക് പുളിഞ്ചിക്ക, പുളിഞ്ചിക്കാർക്കും വലിയ താല്പര്യമില്ല. കാരണം സച്ചുവിൻ്റെ വീട്ടിലൊക്കെ നിറച്ച് പുളിഞ്ചിക്ക ഉള്ളതുകൊണ്ട് അതിലോട്ട് വലിയ നോട്ടമില്ല. എങ്കിലും ഞാൻ അനിയത്തിയോട് പറഞ്ഞു, നീ അവിടെ ചെന്നൊരു പുളിഞ്ചിക്ക എടുത്ത് കടിക്കാൻ പറഞ്ഞു. അവൾ പറഞ്ഞു വേണ്ട പുളിയായിരിക്കും. ഞാൻ പറഞ്ഞു നീ ഒന്ന് കടി, ഞാൻ വീഡിയോയിൽ എടുക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പുളിഞ്ചിക്ക എടുത്തൊരു കടി കൊടുത്തിട്ട് ഒരു റിയാക്ഷൻ ഇടുന്നതാണ് നിങ്ങളീ കാണുന്നത്. സൂം ചെയ്തെടുക്കണമെന്ന് വെച്ച് നടന്നില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ചോറുണ്ടായിരുന്നു, കപ്പയുണ്ട്, വാഴത്തടത്തോരൻ, അച്ചാറുകൾ, പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു. കപ്പ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അവിടുത്തെ വയലിൽ നിന്ന് എടുത്തതാണ്. അത് മുന്നേ നട്ട് അതെല്ലാം പുഴുത് കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ചെന്ന് നോക്കിയപ്പം അത് തനിയെ കിടന്നെന്തോ പൊടിച്ച് കിടന്നു കേട്ടോ. അതിൽ നിന്ന് ഇന്നലെ ചേട്ടൻ പോയപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ് കപ്പ. പിന്നെ പായസമുണ്ട്, ഒരു ഡെസേർട്ടായിട്ട് കൊടുക്കാൻ പായസമുണ്ട്. അവർ കഴിച്ചു കഴിഞ്ഞ ശേഷം ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. ഞാൻ ചപ്പാത്തിയാണ് കഴിച്ചത് കേട്ടോ. എനിക്കെന്തോ കപ്പയും ചോറും കൂടെയൊക്കെ കഴിക്കാനായിട്ട് തോന്നിയില്ല. ആദ്യം ഇല അങ്ങോട്ട് തിരിച്ചിട്ടു വീഡിയോ എടുത്തു കേട്ടോ. അതിനുശേഷം ഒന്ന് തിരിച്ച് കറക്റ്റ് ഇല തിരിച്ചിട്ടിട്ട് ഞാൻ ഒന്നുകൂടെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ കഴിക്കുകയാണ്, ഞങ്ങളും കഴിക്കുകയാണ്. എനിക്കെന്തോ ചപ്പാത്തിയോടായിരുന്നു ഇന്നലെ കഴിക്കാനൊരു താല്പര്യം. പക്ഷേ മറ്റ് കപ്പയും ചോറും എല്ലാം കൂടെ കൂട്ടി ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ. പക്ഷേ ഭേദം എനിക്ക് ചപ്പാത്തിയാണ് തോന്നിയത് കേട്ടോ. പിന്നെ ചെറിയൊരു ഡയറ്റ്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഡയറ്റ് ഡയറ്റ് എന്ന്, പക്ഷേ വണ്ണം കുറയുന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചക്ക എടുത്തു. ഫ്രണ്ടിൽ നിന്ന പ്ലാവിൽ നിന്നാട്ടോ എടുത്തത്. ബാക്കിൽ പ്ലാവ് നിൽപ്പുണ്ട്, അതിൽ നിന്ന് അടക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൽ നല്ല വിളഞ്ഞ ചക്ക നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ അതിൽ നിന്ന് അടക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതിൽ നിന്ന് അടത്തു. അത് സച്ചുവിന് മാത്രം മതി എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് കൊണ്ടുപോയ ചക്ക ഇരിക്കുന്നു, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ദേ ചക്കയുണ്ട്, വാഴത്തറയുണ്ട്, കറിവേപ്പിലയുണ്ട്. പിന്നെ നമ്മുടെ പപ്പിക്ക് ഫുഡ് വേസ്റ്റ്, എല്ലിൻ്റെയൊക്കെ വേസ്റ്റ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ കൂട്ടി അവർ പോവുകയാണ്. ആത്തിച്ചക്ക, പിന്നെന്താ പഴം എല്ലാം കൂടെ ബാഗെല്ലാം, ബാഗല്ലല്ലോ, ഇതെല്ലാം കൂടെ പാക്ക് ചെയ്ത് നമ്മുടെ കാറിൽ കയറ്റി വെച്ചിട്ട് അവർ യാത്ര തിരിക്കുകയാണ്. അവർ കുറച്ച് സമയം കൂടെ നിന്നാണ് കേട്ടോ. പക്ഷേ സച്ചുവിന് വർക്കുള്ളതുകൊണ്ട് നേരത്തെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇറങ്ങിയത്. അപ്പോൾ അവർ പോവാട്ടോ. ഫുഡെല്ലാം കഴിച്ച ശേഷം അവർ ഇറങ്ങുവാണ്. അമ്മയെ കൊണ്ടൊന്ന് ഇനി നെട്ടയത്താക്കിയിട്ട് വേണം അവർക്ക് തിരിച്ച് അങ്ങ് വീട്ടിൽ പോവാൻ. അങ്ങനെ അവർ യാത്ര തിരിച്ചു കേട്ടോ. കുറേ സമയം നിന്നു. ചേട്ടൻ വന്നിട്ട് പോകാനൊക്കെ നിന്നു. പക്ഷേ ചേട്ടൻ വരാൻ ലേറ്റാകുമെന്ന് പറഞ്ഞ് പിന്നെ അവരങ്ങ് പോയി കേട്ടോ. ചേട്ടൻ അവരൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ചേട്ടൻ ഐസ്ക്രീമിൻ്റെ ആളാട്ടോ. എപ്പം എവിടെ നമ്മളൊക്കെ എല്ലാവരും ഉള്ളപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരും. അവരൊക്കെ ഉണ്ടാവുമെന്ന് കരുതി കുറേ മാത്രം ഐസ്ക്രീം എല്ലാം വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അതെല്ലാം ഫ്രിഡ്ജിലിരിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ചീമ പോയപ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. അവൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പം ഇല്ല. ഞാൻ പറഞ്ഞു നീ പോകുന്നെങ്കിൽ പോ, വൈകിട്ട് ഞാനങ്ങ് വരാമെന്ന് പറഞ്ഞ് കേട്ടില്ല. ഇല്ല പോകുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പോയി. ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഞാനും വേദയും പോയത് കേട്ടോ. അങ്ങനെ അവർ പോയ ശേഷം ചേട്ടൻ കൊണ്ടുവന്ന ഒരു ഐസ്ക്രീമെല്ലാം കഴിച്ച ശേഷം ഞാനങ്ങനെ നിൽക്കുകയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.